ഇതേപോലത്തെ ഫ്ലോർ പ്ലാൻ്റെ അളവുകൾ ചെയ്തുള്ള PDF file ഇനിയിപ്പോൾ നമ്മുടെ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള ജിൽസാസി തോമസ് ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണിത്. അത് നോക്കിക്കഴിഞ്ഞാൽ തെക്ക് ദർശനമായിട്ടുള്ള ഒരു ഡിസൈനാണ്. തെക്ക് ദർശനമായിട്ടുള്ള 2 ബെഡ്റൂം മാത്രമുള്ള 1350 square feet plus or minus 50 square feet ആയിട്ടുള്ള ഒരു ഫ്ലോർ പ്ലാനാണ്. പിന്നെ അത് സിറ്റ് ഔട്ട് ഉണ്ട്. സിറ്റ് ഔട്ടിന് നേരെ ഒരു ചെറിയൊരു ഗസ്റ്റ് ലിവിങ് ഉണ്ട്. ആ ഗസ്റ്റ് ലിവിങ്ങിന് ഇങ്ങോട്ടൊരു ഡൈനിങ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിന് ഇങ്ങോട്ടൊരു അടുക്കള കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്നൊരു ഫാമിലിക്ക് വേണ്ടിയിട്ട് പ്രൈവസിക്ക് വേണ്ടി ഫാമിലി കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റഡി റൂമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് മാസ്റ്റർ ബെഡ്റൂമിലേക്കും ഇവിടുന്ന് ഈ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറാനുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അവർ വെച്ചേക്കുന്ന ഡിസൈന്. ഇനിയിപ്പോൾ ഇതേ ഡിസൈൻ്റെ അകത്ത് അളവുകൾ എങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ ഇതുണ്ട്, പതിവനിപ്പെടുത്തിയിട്ടുള്ള മാത്രമായിട്ടുള്ള ഔട്ടർലോ കൊടുത്തേക്കുന്ന ടേബിളാണ്. ഈ ടേബിളിൻ്റെ അകത്ത് നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് സ്ക്വയർ ഫീറ്റ് ഏരിയ അനുസരിച്ച് നമ്മുടെ യോനിസംഖ്യ അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള അളവുകൾ എടുക്കാം. അങ്ങനെ 4919 കോമ്പിനേഷനുള്ള അളവുകൾ എടുക്കുക. ഇതിൻ്റെ അകത്ത് നമ്മുടെ ആ ഒരു സ്ഥലത്തിനനുസരിച്ച്, നമ്മുടെ വിസ്താരം അനുസരിച്ച്, ദീർഘം അനുസരിച്ച്, നമ്മുടെ ആ സ്ഥലത്തിൻ്റെ ദർശനം അനുസരിച്ച്, നമ്മുടെ യോനിസംഖ്യ അനുസരിച്ച്, നമ്മുടെ സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് ഈസി ആയിട്ട് ചെയ്യുന്ന രീതിയിലാണ്. അതുപോലെ മുറികൾക്കുള്ള കൊടുക്കാൻ വേണ്ടി ഇതേപോലത്തെ കോമ്പിനേഷൻ അളവുകളുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വെള്ളിയാഴ്ച രാത്രി 8:30 ലൈവായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള വെബിനാറിൽ ഈ സ്റ്റഡി മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് അളവുകൾ എടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫ്രീ ആയിട്ടുള്ള വെബിനാറിനകത്ത് ഇതെങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് അളവുകൾ എടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ 2026 കാലഘട്ടത്തിലാണ് നമുക്ക് ഇതേപോലെ ഒരു ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കാൻ തന്നെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതേപോലത്തെ എഐയിലേക്ക് ആ ഫ്ലോർ പ്ലാൻ കൊടുത്തു കഴിഞ്ഞാൽ AI ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്ത് ഇത് ഓരോ റൂമിൻ്റെ അകത്ത് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് ചെയ്തു തരും. അതുകൂടാതെ നമ്മൾ എഐയിലേക്ക് പ്രോംപ്റ്റും ഈ ഫ്ലോർ പ്ലാനോട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും മാസ്റ്റർ ബെഡ്റൂം 42x378 21 16 അങ്കുലം, ഇതിനകത്ത് ബെഡ് ഉപയോഗിക്കാം, വാർഡ്രോബ് ഉപയോഗിക്കാം, സൈഡ് ടേബിൾ ഉപയോഗിക്കാം, ഡ്രസ്സർ ഉപയോഗിക്കാം. അതിനകത്ത് എവിടെയാണ് ഫർണിച്ചർ ഐറ്റംസ് ഏതാണ്, അത് എവിടെയാണ് കൃത്യമായിട്ട് പ്ലേസ്മെൻറ്റ് എവിടെയാണ് വരേണ്ടത് ഉൾപ്പെടെ കാര്യങ്ങൾ പറയുന്നു. അതിൻ്റെ ഏകദേശം ഒരു ഡയമെൻഷൻ പറയുന്നു, അത് എത്ര സെൻറ്റിമീറ്റർ മാറിയിട്ടാണ് വരേണ്ടത്, അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ടേബിളിലൂടെ നമുക്കിപ്പോൾ ചെയ്തു തരാൻ പറ്റും. ഇത് ലിവിങ് ഹാളാണെങ്കിൽ കണ്ടോ 306 ഗുണം 252 16 ഗുണം 8 അങ്കുലം, അതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് വരുന്നത്, അത് എത്ര സെൻറ്റിമീറ്റർ മാറിയിട്ടാണ് വേണ്ടത്. അതുപോലെ ഓരോ റൂമുകളും അടുക്കളയാണെങ്കിൽ അടുക്കള, അതുപോലെ തന്നെ ബെഡ്റൂം ആണെങ്കിൽ ബെഡ്റൂം 2 342 ഗുണം 330 20 കൊല്ലം 8 അങ്കുലം, അതുപോലെ തന്നെ ഫാമിലി ആണെങ്കിൽ ഫാമിലി. അപ്പം നമുക്ക് ഏതൊക്കെ റൂമുകളാണോ ഇതേപോലെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എഴുതി വരുന്ന രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതേപോലെ അവരെങ്ങനെയാണ് വാസ്തുപ്രകാരമുള്ള അളവുകൾ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യുന്നറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച രാത്രി നടക്കുന്ന 8:30 ലൈവായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള വെബിനാറിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. അതിനകത്ത് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ സംശയങ്ങൾ ചോദിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് 2026 കാലഘട്ടം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു മന്ത്ലി 30,000 രൂപ എക്സ്ട്രാ ഇൻകം എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഉൾപ്പെടെയുള്ള കാര്യം, അതുപോലെ നിങ്ങളുടെ സ്ഥലത്തെ നിങ്ങളുടെ ഫസ്റ്റ് ചോയ്സ് ആകുന്ന രീതിയിൽ ഓർഗാനിക്കായിട്ട് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത് ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽ ഒത്തിരി കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് 2025 നമ്മൾ ന്യൂ ആയിട്ടുള്ള റിവിഷനായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ജോയിൻ ചെയ്യാം.
ഇതേപോലത്തെ ഫ്ലോർ പ്ലാൻ്റെ അളവുകൾ സഹിതമുള്ള PDF file ഇനിയിപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ഫ്രീ ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാനുകളുടെ അളവുകൾ സഹിതമുള്ള PDF ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും Vastu Advisor എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്ലോർ പ്ലാൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും എൻക്വയറി കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ നമുക്ക് അതും ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.